പിശാചുക്കൾ ഒരുപാടുണ്ട്. പിശാചുക്കൾ, സാത്താൻ എന്ന് പറയുന്ന ഒരു പ്രോപ്പർ നൗണാണ്, പ്രോപ്പർ നെയിം സാത്താൻ, സേറ്റൻ എന്ന് പറയുന്നത് അങ്ങനെയാണ് ബൈബിളിൽ കാണുന്നത്. സാത്താൻ ആവസിക്കുക എന്ന് പറയുന്നതും ബൈബിളിൽ വേറെ ആരെ പറ്റിയും പറയുന്നില്ല, യൂദാസിനെ പറ്റി അല്ലാതെ. സാത്താൻ കയറുക എന്ന് വെച്ചാൽ അത് കട്ടിയാണ്. ലൂസിഫർ കയറുക. ഞാൻ എൻ്റെ ശുശ്രൂഷ അനുഭവങ്ങളിൽ ഒരു സംഭവത്തിൽ മാത്രം ഇത് കണ്ടിട്ടുണ്ട്. ഇറക്കി വിടാനായിട്ട് നോക്കുന്നിടത്ത് ഒരൊറ്റ വ്യക്തിയുടെ കാര്യത്തിൽ മാത്രം, അതും ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു 52 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ബഹിഷ്കരണ പ്രാർത്ഥന നടത്തേണ്ടി വന്ന ഒരു കേസാണ്. അന്നെനിക്കിത് അറിയത്തുമില്ലായിരുന്നു. ഞാൻ ഈ അനുഭവത്തിലോട്ടൊക്കെ കടന്നു വന്ന നാളുകൾ ഈശോ എനിക്ക് ഒരവസരം തന്നതിൽ വളരാൻ, പഠിപ്പിക്കാൻ എന്ന് ഞാൻ വിചാരിച്ചു. ഒരുപാട് കാര്യങ്ങൾ ആ നാളുകൾ 52 ദിവസങ്ങളിൽ പഠിച്ചു. അതിൻ്റെയൊക്കെ അതിലൂടെ വളർന്നു വന്നൊരു ശുശ്രൂഷയാണ് ഈ ഇപ്പോൾ ഈ നിലയിൽ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ദൈവരാജ്യ അനുഭവ ധ്യാനമായിട്ട്. അന്നാണ് അതൊക്കെ വളർന്നു വന്നത്. പക്ഷെ അന്ന് അനുഭവത്തിൽ കടന്നു പോയപ്പോൾ അറിയത്തുമില്ലായിരുന്നു. ആ പെൺകുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അവസാനം വിടുതൽ കിട്ടിയത് ഒരു പാതിരാത്രി കഴിഞ്ഞ സമയത്താണ്. ഒരു 2 മണി 2:30 ആയ സമയം രാത്രി. അപ്പം അതിനു മുമ്പ് ആ 52 ദിവസങ്ങളിൽ ഒരുപാട് പൈശാചിക അരൂപികൾ ഈ പെൺകുട്ടിയിൽ നിന്നും പുറത്തിറങ്ങിപ്പോയി. ഒത്തിരി ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഏതാണ്ട് ദിവസവും എന്നോണം പൈശാചിക അരൂപികൾ ഇറങ്ങിപ്പോയിരുന്നു പ്രാർത്ഥിക്കുമ്പോൾ. പക്ഷെ പിന്നെയും പിന്നെയും ഈ പെൺകുട്ടിയിൽ ഈ പൈശാചിക അരൂപികൾ വെളിപ്പെടുകയാണ്. വന്ന് കയറിയിരുന്നത് ആയിട്ട് മനസ്സിലായിട്ടുണ്ട്. ഇനി ഉള്ളിലുണ്ടായിരുന്നത് പുറകെ പുറകെ ഇറങ്ങിച്ചാടി വന്നതാണോ എന്നുള്ളതും ചിലപ്പോൾ സംശയം തോന്നിയിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ വന്ന് കയറിയിരുന്നതായിട്ട് വ്യക്തമാകുന്ന പോലെയുള്ള കമൻറ്റുകൾ ഈ പെൺകുട്ടി പറഞ്ഞ് ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ആ പെൺകുട്ടി ചിലപ്പോൾ കാണാൻ സാധിക്കുമായിരുന്നു. നോർമലായിട്ട് ശാന്തമായിട്ടിരിക്കും. പെട്ടെന്ന് പെൺകുട്ടി ഒരു അസ്വസ്ഥതയിലേക്ക് വന്നിട്ട് പേടിച്ച് ചിലപ്പോൾ ഞങ്ങളുടെ അടുത്തോട്ട് ഇങ്ങനെ പമ്മി പേടിച്ച് അള്ളിപ്പിടിച്ച് പേടിച്ച് ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് പുറകിൽ ഒളിക്കാൻ വരുന്നവരൊക്കെ ഇങ്ങനെ വരുമ്പം ആദ്യമൊക്കെ ഞങ്ങളത് മനസ്സിലാക്കിയില്ല. അപ്പം ഞങ്ങൾ പറഞ്ഞു, നിനക്ക് തോന്നുന്ന എന്നത് അവിടെ ഒന്നുമില്ല, അല്ല വരുന്നുണ്ട് വരുന്നുണ്ട്, പിന്നെ ചുമ്മാ തോന്നുന്ന എന്നൊക്കെ പറഞ്ഞ് ആദ്യം ഞങ്ങൾ അവഗണിച്ചു. അപ്പം കണ്ടു അടുത്ത നിമിഷത്തിൽ പെട്ടെന്ന് ഒരു ഞടുക്കം. പിന്നെ ഈ പെൺകുട്ടിയല്ല, വേറെ ആളായിട്ടങ്ങ് പെരുമാറുകയാണ്. അപ്പം നമുക്ക് പിന്നെ പണിയായി. പിന്നെ മണിക്കൂറുകളുടെ പ്രാർത്ഥന ഗ്രൂപ്പുകളൊക്കെ ഒരുമിച്ചിരുന്ന് ചെയ്തെങ്കിലേ ഇതിനകത്തുനിന്ന് ഈ പെൺകുട്ടി ഫ്രീ ആവുള്ളൂ. പിന്നീട് ഇങ്ങനെ പെൺകുട്ടിയുടെ മുഖത്ത് ഭാവവ്യത്യാസം ഇങ്ങനെ എവിടെയെങ്കിലും നോക്കിയിട്ട് ഇങ്ങനെ കാണുമ്പോഴേ ഞങ്ങൾ കുരിശ് വരയ്ക്കും, സംരക്ഷണമെടുക്കും, തിരുരക്തം തളിക്കും, മാതാവിൻ്റെ കച്ചയ്ക്കുള്ളിലേക്ക് ഈ പെൺകുട്ടി എടുത്തു വെക്കും. അപ്പം മാറിപ്പോവും.
അത് നിരന്തരം ജാഗ്രതയോടെ ചെയ്യേണ്ടിയിരുന്നു. എങ്കിലും എവിടെയെങ്കിലും എപ്പോഴും നമുക്ക് അടുത്ത് നിൽക്കാനൊന്നും പറ്റത്തില്ല, പഴുത് വരുമ്പം കിട്ടും, കയറി വരും. പിന്നീട് പെൺകുട്ടി പറയുകയുണ്ടായി, അവർക്കിങ്ങനെ പല രീതിയിൽ കാണാൻ സാധിക്കുന്നുവെന്ന്. ചിലപ്പോൾ രണ്ട് കണ്ണ് മാത്രമായിട്ട് ഇങ്ങനെ, ചിലപ്പോൾ ഇങ്ങനെ പുക പോലെ വികൃതമായ രൂപത്തിലൊക്കെ ഇങ്ങനെ അവർക്ക് കാണാമെന്ന് അവൾ പറയും. അങ്ങനെ വന്ന് കയറിയിരുന്നു. പക്ഷെ അങ്ങനെയൊക്കെ വന്നതിനെയൊക്കെ ഇറക്കി വിട്ട് ഇറക്കി വിട്ട് ഉള്ളതിനെ ഇറക്കി വിട്ട് അവസാനം വന്നപ്പം ഏറ്റവും അവസാനം ഒരു പൈശാചിക അരൂപി, അത് അവസാനം ഇറങ്ങിപ്പോകുന്ന അരൂപി പറഞ്ഞിരുന്നു, ഈ വ്യക്തിയിൽ ഇനി ആരുമില്ല, ഞാൻ അവസാനത്തേതാണ്. ഞങ്ങൾ 7-8 പേർ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുകയാണ്, ഇനി ആരുമില്ല, തീർന്നു. പക്ഷേ ഞാൻ പോയാൽ അതുകൊണ്ട് തീരുകയല്ല. പുറത്ത് ആ വ്യക്തി പറഞ്ഞാൽ അതേവിടെ അങ്ങ് പറയുകയാണ്, പുറത്ത് ലൂസിഫർ നിപ്പുണ്ട്, അവൻ കയറും, അവൻ വരും എന്ന് പറഞ്ഞപ്പോൾ പ്രാർത്ഥനയിൽ ഇരുന്നവർ പറഞ്ഞു, അത് ഞങ്ങൾ നോക്കിക്കോളാം, നീ പോ, നീ ഇപ്പം ഇറങ്ങിപ്പോക്കോ. അങ്ങനെ ഇതിനെ ഇറക്കി വിട്ട് ഈ പെൺകുട്ടി ഇങ്ങനെ മയങ്ങി കിടക്കുമ്പോഴാണ് കുറേ ബഹളമെല്ലാം പുറത്ത് കേൾക്കുന്നു. രാത്രി 2:30 മണി സമയമാണ്. പള്ളിമുറിയുടെ പുറകുവശത്ത് നിലത്ത് കിടന്നിങ്ങനെ തടി ഉരുപ്പിടികളെല്ലാം എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടുന്ന പോലെ ആരാണ്ടൊക്കെ പണിയുന്ന സ്വരം പോലെ, ജനാലയുടെ ഈ മത കിടന്നടിക്കുന്ന സ്വരം, തൊടൽ വലിക്കുന്ന സ്വരം, ഇതൊക്കെ നമ്മൾ ഒരു ഇച്ചിരി ബോധമുള്ള വിദ്യാഭ്യാസമുള്ള ഒരു ഗ്രൂപ്പിൽ പറയാൻ പോയ ആൾക്കാർ നെറ്റി ചുളിക്കും, തല കുലുക്കും. ഞാൻ ശാലോം ടിവിയിൽ ദൈവരായ രഹസ്യങ്ങളെന്ന് പറഞ്ഞൊരു പരമ്പര പങ്കുവെക്കുന്നുണ്ട്. അതിനകത്ത് ഈ സംഭവം ഞാനൊരു ഒരു സെഷനിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാനങ്ങ് പറഞ്ഞു. അവിടെ ഞാൻ പറഞ്ഞു വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് കേൾക്കുന്നവരാ നിങ്ങൾ പലരും വിചാരിക്കും അച്ഛാ ഇതൊക്കെ ചുമ്മാ അപസർപ്പക നോവലുകളിലും ഇങ്ങനെയൊക്കെയുള്ള ഹൊറർ ഫിലിമിലൊക്കെയുള്ള കാര്യങ്ങളല്ലേ, ഇതൊക്കെ വല്ലതും യഥാർത്ഥമാണോ എന്ന് തോന്നിപ്പോകും. പക്ഷേ ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടതാ ഈ സ്വരം. ഈ സ്വരം കേട്ടിട്ട് ഉറക്കം നിറഞ്ഞ വ്യക്തിയെ ഞാൻ ഇവരെ പ്രാർത്ഥിക്കാൻ ഏൽപ്പിച്ചിട്ട് ഞാൻ ഇച്ചിരി വിശ്രമിക്കാനായിട്ട് ഞാൻ പോയി കിടന്ന രാത്രിയിൽ കിടന്നിട്ട് 2 മണിയായപ്പം ഈ ബഹളം കേട്ടാ ഞാൻ എണീക്കുന്നത്. ഈ പലകയെല്ലാം വലിച്ചൂരി ഉരുടുന്ന സ്വരം കേട്ടിട്ട് ആണ് ഞാൻ ഉറക്കം തെളിയുന്നത്. അങ്ങനെ ഏറ്റു ഈ ഗ്രൂപ്പിലേക്ക് പിന്നെ പ്രാർത്ഥിക്കാൻ ഞാൻ വന്ന് കൂടുകയാണ്. അപ്പം അത് കഴിഞ്ഞപ്പോഴാണ് ജനാല ഇങ്ങനെ കിടന്നടങ്ങുന്നത്. ഞാൻ വന്നു കഴിഞ്ഞാൽ വരുന്നതിന് മുമ്പ് തന്നെ. അപ്പം ഈ ഉറങ്ങി കിടന്ന പെൺകുട്ടി പെട്ടെന്ന് കണ്ണ് തുറന്നിട്ട് പേടിച്ച് ആ വശത്തേക്ക് നോക്കി, ജനാലയുടെ അങ്ങോട്ട് നോക്കി, വല്ലാണ്ടായിട്ട് അലറിക്കൊണ്ട് ഭയന്ന് കാറുകയാണ്. കുതിച്ചങ്ങ് ചാടി എല്ലാവരോടും കയറി പിടിച്ചു.
ഒരു തരത്തിൽ ബലമായിട്ട് കിടത്തി. അപ്പോഴേക്കാണ് ഞാൻ ഓടിയെത്തുന്നത്. അതിന് മുമ്പ് തന്നെ അപ്പുറത്ത് ഞാൻ ഉറക്കം തെളിഞ്ഞ് കിടക്കുക, ഈ സ്വരം കേട്ടിട്ട്, ഈ പുറത്തെ ബഹളം കേട്ടിട്ട്. അങ്ങനെ വന്ന് ഒരുമിച്ച് പേരെ ശക്തമായിട്ട് പ്രാർത്ഥിച്ച് വിശ്വാസം ചൊല്ലിയൊക്കെ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥിച്ചു, വല്ലാണ്ട് ബഹളം. അത്രയും ബലമുള്ള അവസ്ഥയിൽ ഈ പെൺകുട്ടി ശരീരം പോകുന്ന വേറെ കണ്ടിട്ടില്ല. സാധാരണ അവസ്ഥയിൽ പോകുമ്പോൾ 7-8 പേര് ബലമായിട്ട് പിടിച്ചു കിടത്തേണ്ട അവസ്ഥ ഉണ്ടാകാറുണ്ട്. പക്ഷെ അന്ന് വല്ലാണ്ട് ഇങ്ങനെ നിലത്ത് കിടത്തി, അപ്പോൾ ഓരോ കയ്യിൽ ഓരോരുത്തർ കാൽമുട്ടയിൽ അപ്പനിങ്ങനെ കയറിയിരിക്കുന്നു, കാലയിൽ ഇങ്ങനെ അങ്ങനെ കിടത്തിയിട്ട് മുഖത്തോട്ട് കുനിഞ്ഞ് ഞങ്ങളെല്ലാവരും കുനിഞ്ഞ് നിന്ന് വിശ്വാസപ്രമാണം ചൊല്ലി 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 ഈശോയുടെ നാമത്തിൽ ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെട്ട് പ്രാർത്ഥിക്കുന്നിടത്ത് ഈ അരൂപി, ഞാൻ പേര് ചോദിച്ച് പറയുകയാണ്, ഞാൻ ലൂസിഫറാണ്. ആദ്യമായിട്ടും ഞാൻ വേറെ ഒരിടത്ത് കേട്ടില്ല അങ്ങനെ, ലൂസിഫറാണെന്ന് പറയുകയാണ്. ലൂസിഫറാണ്. ഇറങ്ങിപ്പോകാൻ പറഞ്ഞ് എന്തി പോകത്തില്ല. വിശ്വാസപ്രമാണം ചൊല്ലി ചൊല്ലി ചൊല്ലുമ്പോൾ നിർത്ത് നിർത്ത്, അത് സഹിക്കാൻ പറ്റുന്നില്ല. നിർത്തട നിർത്ത് നിർത്തുന്ന പറഞ്ഞു. നിർത്തുകയില്ല. ഇതൊരു വലിയ പോരാട്ടമാണ്. നമ്മുടെ ശരീരം കൊണ്ട് കുഴഞ്ഞു തീരും, മനസ്സും തളർന്നു പോകും. മണിക്കൂറുകൾ ഉറക്കം നോക്കുന്നതിന് പാതിരാത്രി 2-2:30 സമയം. അങ്ങനെ ഒരു ആത്മീയ പോരാട്ടമാണ്. അതിൻ്റെ പിന്നെ ഞാൻ പ്രാർത്ഥിച്ചു വന്നൊരു സ്റ്റേജ് വന്നപ്പോഴത്തേക്കും പൊക്കോളാന്ന് പറഞ്ഞു. പൊക്കോളാന്ന് പറഞ്ഞ് ഞങ്ങൾ പോകാൻ വിശ്വാസത്തിൽ കൽപ്പിച്ച്. അങ്ങനെയാണ് അപ്പം അന്ന് ഈ വ്യക്തിയുടെ നെറ്റിയിൽ ഒക്കെ കണ്ട വൈകാരിക പുരുകവും കണ്ണും ഒക്കെ, ആ നെറ്റിയേൽ പുരുകത്തെ തൊട്ട കയ്യെ വെറുപ്പ് പറ്റും. അതുപോലെയാണ് വെറുപ്പ്. അതെങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് അറിഞ്ഞുകൂടാ, അതുപോലെയുള്ള ഭാവം. എന്നിട്ടാണത് ഇറങ്ങിപ്പോകുന്നത്. പക്ഷെ ഇറങ്ങിപ്പോയി. ഇറങ്ങുന്നതിന് മുമ്പ് ഈ പെൺകുട്ടിയുടെ വല്ലാണ്ട് ശരീരം ഇങ്ങനെ പീഡിപ്പിച്ചു. ഈ ഇവിടെ ഇങ്ങനെ ഉരുണ്ട് മുഴ പോലെയൊക്കെ കയറി വരുന്ന നമുക്ക് കാണാം. വേദന കൊണ്ട് ഈ അറിയാതെ ഇങ്ങനെ കൈ അങ്ങോട്ടൊക്കെ വരും. അപ്പം അങ്ങനെ നമ്മൾ കുരിശ് വരയ്ക്കും. കുറച്ചൊക്കെ ഒരു ബോധമുള്ള അവസ്ഥയിലാണെങ്കിൽ ഈ പോരാട്ടത്തിനിടയിൽ ഇങ്ങനെ ശരീരത്തിലെ പല ഭാഗത്തിലും വയറ്റിൽ കൂടി ആയിരിക്കും ഉരുണ്ട് മുഴ പോലെ. ഉടനെ അവർ നമ്മുടെ കൈയെടുത്തുകൊണ്ട് അവിടെ കൊണ്ട് വെപ്പിക്കും. അത് കുരിശ് വരയ്ക്കും, നമുക്കറിയാതെ ഉരുണ്ടിങ്ങനെ നീങ്ങുന്ന അറിയാൻ സാധിക്കും. അങ്ങനെയൊക്കെ അതുപോലെ പോലും ശരീരത്തിൽ അതിങ്ങനെ പ്രകടമാകും. അപ്പം അങ്ങനെ വന്ന് ഈ ഇറങ്ങിപ്പോകുന്നതിന് തൊട്ട് മുമ്പ് ഈ പെൺകുട്ടി വല്ലാണ്ടങ്ങാക്കിയ അവസരത്തിൽ ഞാൻ അറിയാതെ ഇങ്ങനെ പറഞ്ഞു, ഇതിൻ്റെ ശക്തിയെ ഞാൻ ബന്ധിക്കുന്നു. കാരണം അല്ലെങ്കിൽ ശരീരം ചിലപ്പോൾ പൊട്ടിപ്പോകുമെന്ന് പോലെ എനിക്ക് തോന്നി. അതുപോലെ ഈ കൊച്ചിനായിട്ട് പീഡിപ്പിക്കുകയാണ് ഇങ്ങനെ. അത് പറഞ്ഞ ക്ഷണം ഒതുങ്ങി. അന്നാണ് ആ വാക്കിൻ്റെ വില ഞാൻ മനസ്സിലാക്കിയത്. പിന്നീട് ബഹിഷ്കരണ ശുശ്രൂഷയിൽ കണ്ടു 3 വാക്കുകൾ വളരെ പ്രധാനപ്പെട്ടായിട്ട് എപ്പോഴും ഉപയോഗിക്കുന്ന കീ വാക്കുകളാണ്: ബന്ധിച്ച്, ശാസിച്ച്.
ഈ മൂന്ന് വാക്കുകൾ അതിന് ഓരോന്നിനും അർത്ഥമുണ്ട്. ബന്ധിക്കണം, ബന്ധിച്ചില്ലേ അവൻ ഉപദ്രവം ഉണ്ടാക്കും. ഈശോയുടെ നാമത്തിൽ ബന്ധിക്കണം. മത്തായി 12:27-28 വായിക്കുമ്പോൾ കാണാം, ബന്ധിച്ചാൽ ബഹിഷ്കരിക്കാൻ സാധിക്കും. ശക്തൻ കാവൽ നിൽക്കുന്ന വീട്, അവനെ ആദ്യം ബന്ധിക്കണം. ബന്ധിക്കുക, അതുപോലെ തന്നെ ശാസിക്കുക. ഈശോ പൈശാചിക അരൂപിയെ ശാസിക്കുന്നതായിട്ട് കാണാൻ പറ്റും. ശാസിച്ചുകൊണ്ടാണ് പറയുന്നത് ഇറങ്ങിപ്പോകാൻ. മർക്കോസ് 1:25 ഈശോ അവനെ ശാസിച്ചു, നിശബ്ദനായിരിക്കുക, ശാസിക്കുകയാണ്. അത് പലപ്പോഴും ഈശോ അങ്ങനെ ചെയ്യുന്നത് കാണാം. പിശാചിനെ ശാസിച്ചു എന്ന് വെച്ചാൽ നീ ഇവിടെ നിൽക്കണ്ട, നീ ചെയ്തത് ശരിയല്ല, മാറിപ്പോ എന്ന് പറയുന്നത്. ശാസിച്ച് പുറത്തു പോവുക, ബഹിഷ്കരിക്കുകയാണ്. 25-ാം വാക്യം, ശാസിച്ചു പറഞ്ഞ് നിശബ്ദനായിരിക്കുക, അവനെ വിട്ട് നീ പുറത്തു വരിക, പുറത്തു പോവുക. ബന്ധിച്ച് ശാസിച്ച് ബഹിഷ്കരിക്കുക. ഈ മൂന്ന് വാക്കുകൾ പ്രധാനപ്പെട്ടതാണ്. ഇത് നമ്മൾ ഒത്തിരി ഉപയോഗിക്കേണ്ടതാണെന്ന് ഓർക്കണം. ഇങ്ങനെ ഉപയോഗിക്കാനായിട്ട് നമുക്ക് അധികാരമുള്ളിടത്തേ ഉപയോഗിക്കാവുള്ളൂ. കാരണവന്മാർക്ക് മക്കളുടെ മേൽ അധികാരമുണ്ട്, പങ്കാളികൾക്ക് പങ്കാളിയുടെ മേൽ അധികാരമുണ്ട്. ഒരു വീട്ടിൽ താമസിക്കുന്നവർക്ക് അവരുടെ ഉടമസ്ഥരുള്ള വീടിൻ്റെ മേലും അധികാരമുണ്ട്. അപ്പം അവിടെയുള്ള തിന്മ ഇതുപോലെ നമുക്ക് ബന്ധിച്ച് ശാസിച്ച് ബഹിഷ്കരിക്കണം.